നമസ്കാരം, welcome to Ayus Herbals. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. കുറേ പേര് പന്ത്രണ്ട് മണിക്ക് എണീറ്റ് പ്രിയപ്പെട്ട ആൾക്കാരെയൊക്കെ വിഷ് ചെയ്ത് അതിനുശേഷമായിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക. ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ട് കുറേ പേര് നല്ല പോലെ പുതച്ച് മൂടിക്കിടന്ന് ആ സമയത്ത് ഉറങ്ങി രാവിലെ എണീറ്റ് വിഷ് ചെയ്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ നേരുന്നു. ഓക്കെ, അതേപോലെ തന്നെ നമ്മളുടെ ഓഫർ നാളെ രണ്ടാം തീയതിയോട് കൂടെ നമ്മളുടെ ഓഫർ എൻഡ് ചെയ്യുകയാണ്. ഈ ഒരു ഓഫർ ഇട്ടതിൽ നമുക്ക് വീഡിയോ വലുതായിട്ട് വ്യൂസ് പോയില്ല, പക്ഷെ നമ്മൾ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ എല്ലാവരും സഹകരിച്ചു. നിറയെ നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിൻ്റർ കിറ്റ് നമ്മുടെ ബോഡി ലോഷനൊക്കെ നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി, thank you so much. അപ്പോൾ എല്ലാവരും പ്രൊഡക്റ്റൊക്കെ കൊറിയറൊക്കെ കുറച്ച് ആൾക്കാരുടെ ഡിലേ ആയിട്ടുണ്ട്. കൊറിയറിൽ എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, നമ്മളെ ഭാഗത്തു നിന്നല്ല. കൊറിയർ എടുത്ത എല്ലാവർക്കും ഇപ്പോൾ സമയത്ത് എല്ലാവർക്കും തിരക്കുള്ള ടൈമാണല്ലോ. അപ്പോൾ കൊറിയർ മാറിപ്പോയിട്ടൊക്കെയാണ് കുറച്ച് പേർക്ക് ഡിലേ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കൊറിയറൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാനും മറക്കരുത്. വാട്സാപ്പിൽ റിപ്ലൈ ഇല്ലെങ്കിൽ നോർമൽ കോളിൽ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഐറ്റം ഉണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാവോ ഈ ഐറ്റം എന്താണെന്ന്? കുറേ പേർക്ക് അറിയായിരിക്കും, കുറേ പേർക്ക് അറിയില്ല അല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ളതാണ് നാമക്കട്ടി. നാമക്കട്ടി എന്ന് പറഞ്ഞാൽ ശരിക്ക് എനിക്ക് തോന്നുന്നു വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു ഭക്തന്മാരൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു വിചാരിക്കുന്നു. അല്ലാത്തവർ ഉപയോഗിക്ക ഉപയോഗിക്കുകയായിരിക്കും, എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല സത്യത്തിൽ. ഇത് ശരിക്കും ശരിക്കും ഒരു ട്രഡീഷണൽ രീതിയിൽ, വളരെ ട്രഡീഷണലായ രീതിയിൽ ഇങ്ങനെ ഒരു ഐറ്റം ഇന്നത്തെ കാലത്ത് കിട്ടാനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പം ഇതിൻ്റെ ഇതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞൊരു വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു മേക്കിംഗ് ഒക്കെ ശരിക്കും വളരെ അത്ഭുതം തോന്നി എന്നുള്ളത് തന്നെയാണ്. ഇത് തമിഴ്നാട് ഒരു ജാവേദി എന്ന് തിരുവൻ തിരുവണ്ണാമലൈ അങ്ങനെ ഒരു ഡിസ്ട്രിക്റ്റിലാണ് ഇതിൻ്റെ ജാവേദി എന്ന് പറയുന്ന ഗ്രാമത്താണ് ഇതിൻ്റെ മേക്കിംഗ് എന്നുള്ളത് കേട്ടോ. ഈ നാമക്കെട്ടിൻ്റെ മേക്കിംഗ്. ഈ നാമക്കെട്ടി മേക്ക് ചെയ്യുന്നത് മെഷീനൊന്നുമല്ല, വളരെ ട്രഡീഷണലായ ഒരു രീതിയിൽ ആ ഗ്രാമത്തിലെ എന്താ പറയുക, അവിടുത്തെ കുറച്ച് ആളുകൾ ചേർന്ന് ഒരു കുളം പോലെ സെറ്റ് ചെയ്ത് അതിൽ അതിൻ്റെ കൂട്ടുകളും എല്ലാം ആയിട്ട് ഇരുപത് ദിവസത്തോളം സെറ്റ് ചെയ്തിട്ട ശേഷം നമ്മൾ കാളെ വെച്ചിട്ടാണ് അത് മനുഷ്യനെ മനുഷ്യനല്ല നിർമ്മിക്കുന്നത്, കാളയെ വെച്ച് കാളയെ ഓടിച്ചിട്ടാണ് ഈ medicine പൂട്ടി പൂട്ടുന്നത് ശരിക്കും. എന്നിട്ട് അതിന് ശേഷം ട്വൻറ്റി ഫൈവ് ഡേയ്സോളം കഴിഞ്ഞിട്ടാണ് ഇതൊരു നാമക്കട്ടിയായിട്ട് അവർ കൈകൾ കൊണ്ട് ഉരുട്ടിയെടുത്ത് ഇത് ശരിക്കും ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സിന് ശേഷമാണ് നാമക്കട്ടിയായിട്ട് അവർ മാർക്കറ്റിൽ എത്തിക്കുന്നത് തന്നെ. പഴയ ആൾക്കാർ, പ്രത്യേകിച്ച് തമിഴ്നാടൊക്കെ എല്ലാ പഴയ ആൾക്കാരുള്ള പഴയ ആൾക്കാരെന്ന് വിചാരിച്ചാൽ മുത്തശ്ശനോ മുത്തശ്ശിയുള്ള വീട്ടിൽ എല്ലാ വീട്ടിലും ഒരു നാമക്കെട്ടി തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളുടെ കണ്ണിലെ ചൂട്, കണ്ണിലെ ചൂടുകുരു വരുന്നതിനാണ് ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. നമുക്ക് ചെറിയ രീതിയിൽ തടുപ്പ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഇതൊന്ന് ഉരച്ച് തേക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഷുവറായിട്ടും കണ്ണിലെ ചൂട് ഉറപ്പായിട്ടും ഇത് യൂസ് ചെയ്താൽ മാറും. പക്ഷെ നമ്മളുടെ കണ്ടന്റ് എന്നുള്ളതും ഞാൻ കണ്ണിന് ചൂടിന് വേണ്ടിയിട്ടല്ല എന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്നത്.
ഈ ഒരു ഐറ്റം ഞാനൊരു അഞ്ച് വർഷം അഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷം മുമ്പ് ഞാൻ യൂസ് ചെയ്തിരുന്നു. അന്നത്തെ എൻ്റെ ഒരു ഫേസിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്കും ഫേസ് ഡാമേജ് ആയി, ഫുള്ള് പിമ്പിൾസ് ആയിരുന്നു. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് ഒന്ന് പുറത്തിറങ്ങും പോലും അയ്യോ എന്താ കുട്ടി എന്തൊരു കോലാണിത്, എന്താ ഇത്ര പിമ്പിള്, അങ്ങനെ കുറേ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു കാലഘട്ടമാണത്. അപ്പം അന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരും നമ്മളെ കാണുമ്പോഴും അവർക്കൊക്കെ ഓരോ പുതിയ പുതിയ റെമഡി എനിക്ക് പറഞ്ഞു തരാനുണ്ടാവും. എന്താ ഇത്ര പിമ്പിൾ, ഇന്നത് യൂസ് ചെയ്യൂ, ഓക്കെ ഈ കുട്ടി റെഡിയാവുന്നു, അടുത്ത ദിവസം അത് തേക്കുന്നു, പിന്നെ അടുത്ത ആളെ കാണുന്നു, അവർ അടുത്ത പ്രൊഡക്റ്റ് പറയുന്നു, അടുത്തത് തേക്കുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ മാറി മാറി തേച്ചതിൽ എനിക്ക് കുറച്ചെങ്കിലും ഓക്കെ, കുറേ പേര് കുറേ റെമഡി പറയില്ല, അതിൽ ഓക്കെ ആയി തോന്നിയ ഒരു ഐറ്റമാണ് ഈ നാമക്കെട്ടി. പക്ഷെ എൻ്റെ ഫേസ് ക്ലിയർ ആവാൻ എൻ്റെ അമ്മയുടെ ഒരു കൂട്ട് തന്നെ വേണ്ടി വന്നിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ നാമക്കെട്ടിയുടെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഇട്ടതും തന്നെ പിമ്പിൾസ് ശരിക്കൊന്ന് പഫായി. നമ്മൾ ചൂട് കാരണം നമ്മളുടെ ബോഡിയിൽ വരുന്ന കുട്ടി കുട്ടി പിമ്പിൾ പോലെ നമ്മളുടെ ഫേസിൽ ഒരു തടുപ്പായിട്ട് കുറച്ച് റെഡിഷ് കളറോട് കൂടെ വരുന്ന പിമ്പിൾ ജസ്റ്റ് ഇത് ഉരച്ചിട്ടതും തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഫേസിൽ താന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ടൈം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിത് ഒരു റിസൾട്ട് ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനും ഒക്കെ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്ത് അങ്ങനെ എല്ലാവരും യൂസ് ചെയ്ത് അവർക്കൊക്കെ ബെറ്റർ ആയൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് മെയിനായിട്ട് കണ്ണിലെ ചൂട്, അതുപോലെ തന്നെ പിമ്പിൾസിന് പിമ്പിൾസിന് ഡയറക്റ്റ് അപ്ലൈ ചെയ്യല്ല, ജസ്റ്റ് ഇതൊന്ന് ഉരച്ച ശേഷം ഒറിജിനൽ ചന്ദനം, നല്ല ചന്ദനത്തിൻ്റെ പൗഡർ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ കൂടെയൊക്കെ നിങ്ങൾക്കിത് ഉരച്ച ശേഷം നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് അത് നിങ്ങൾക്ക് നൈറ്റ് ഓവർ നൈറ്റ് നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്ത് വെച്ചാൽ പിന്നെ മോർണിംഗ് വാഷ് ചെയ്യുക. അതേപോലെ നമ്മൾ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് ആ പിമ്പിൾസ് ഉള്ള ഏരിയയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് പിമ്പിൾസ് നന്നായിട്ട് കുറയണതായിട്ട് കാണാൻ പറ്റും. ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട, പിമ്പിൾസിൻ്റെ ഏരിയ മാത്രം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കണ്ണിന് കണ്ണിൻ്റെ ഈ സൈഡൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിലെ ബ്ലാക്ക്നെസ് പോകാനൊക്കെ ഇത് വളരെ നല്ലതാണ്. നാമക്കെട്ടി യൂസ് ചെയ്തിട്ട് ഓപ്പൺ പോഴ്സ് ഒക്കെ കുറയുന്നതാണ് ഗൂഗിളൊക്കെ പറയുന്നത്. പക്ഷേ നാമക്കെട്ടി യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ഇത് സെവൻ ഡേയ്സ് ഒക്കെ യൂസ് ചെയ്തു. എനിക്ക് വളരെ പെട്ടെന്ന് പിമ്പിൾസ് ഒക്കെ നന്നായി കുറയണതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തതിൻ്റെ തെറ്റായ രീതി കൊണ്ടാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ഫുള്ള് പിമ്പിളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കാൻ പാകത്തിനായിരുന്നില്ല. അങ്ങനെ തൊടാൻ നിന്ന് കഴിഞ്ഞ് ഒരു ഡേ മുഴുവൻ ഞാൻ ഇരിക്കണം, അത്രയ്ക്കിങ്ങനെ ഫുള്ള് പിമ്പിളാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫുള്ളായിട്ട് ഉരച്ച ശേഷം ഇത് എൻ്റെ ഈ ഒരു ഏരിയ മുഴുവനായിട്ട് ഞാൻ തേച്ച് കൊടുത്തു. അങ്ങനെ ഞാൻ തേച്ചപ്പോൾ എനിക്കൊന്ന് പിമ്പിളൊക്കെ ഒന്ന് കുറയണ പോലെ ഫീൽ ചെയ്തു. അറിയാലോ, പിന്നെ ഒരു കുറയണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഡെയിലി രാവിലെയും വൈകുന്നേരം പറഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച ഫുള്ളായിരുന്നു തേച്ചു. ആ സമയം എനിക്ക് പിമ്പിൾസൊക്കെ ഒന്ന് ഒതുങ്ങിയ പോലെ, അത്രയും മറ്റുള്ളവർക്ക് എൻ്റെ ഒപ്പം യൂസ് ചെയ്ത മറ്റുള്ളവർക്ക് കിട്ടിയ അത്രയും റിസൾട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിലും എനിക്കൊന്ന് കുറയണ പോലെ ഫീൽ ചെയ്തു. പക്ഷെ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയത് ഈ ഭാഗത്ത്, പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ നല്ല പോലെ എനിക്ക് ഓപ്പൺ പോഴ്സ് നന്നായിട്ട് വലുതായി കാണാൻ തുടങ്ങി. അതോടെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ശരിക്കും ഹോള് പോലെ ഇങ്ങനെ എനിക്കൊരു കണ്ണി കണ്ണി അങ്ങനെ അത്രയും ഈ രണ്ട് ഈ രണ്ട് ഇതിലും ശരിക്കും അറിയാൻ തുടങ്ങിയപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എൻ്റെ സിസ്റ്റർ യൂസ് ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ ബെസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇത് പറയാനുള്ളത്. അപ്പം നാമക്കെട്ടി നിങ്ങൾ ഓൾറെഡി ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ. അതേപോലെ ഇപ്പം നമുക്കൊരു നല്ലൊരു പരിപാടിക്കൊക്കെ പോകാൻ വേണ്ടിയൊക്കെ റെഡി ആയിരിക്കണം, പെട്ടെന്ന് പിമ്പിൾ വരികയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉരച്ചിട്ട് ആ ഒരു ഏരിയയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താഴും. എനിക്ക് തീർച്ചയായിട്ടും പറയാനുള്ളത്, ഞാൻ യൂസ് ചെയ്ത ആ ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും ഓപ്പൺ പോഴ്സ് വന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് പിമ്പിളിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറയും. ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല, പക്ഷെ എനിക്കും ഇത് യൂസ് ചെയ്ത ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇതൊരു ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല അങ്ങാടിക്കടയിൽ നോക്കി വാങ്ങിക്കാം. ഇവിടെ എനിക്ക് കിട്ടിയത് ഇപ്പോഴല്ലേ, ഇപ്പം ഞാനിത് യൂസ് ചെയ്യണമൊന്നുമില്ല. അപ്പോൾ ഇപ്പം എനിക്ക് ഞാനിവിടെ ഗ്രാമമല്ലേ, അപ്പം നമുക്കിവിടെ ബ്രാഹ്മിൺസൊക്കെ നെയ്ബേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് സംഘടിപ്പിച്ചാണ്. നിങ്ങൾക്ക് അങ്ങനെ എവിടുന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നല്ല വിശ്വസിക്കാൻ പറ്റിയ അങ്ങാടിക്കടയിൽ ചോദിച്ച് വാങ്ങിച്ച് ഉപയോഗിക്കുക. നല്ല ക്വാളിറ്റി നോക്കി വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് നോക്കൂ. ആ ഒരു ഏരിയയിൽ മാത്രം അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാം. കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക്നെസ് മാറാനും ഇത് ഹെൽപ്പാവും. മഞ്ഞൾ അല്ലെങ്കിൽ ചന്ദനം ചേർത്ത് തന്നെ ഉപയോഗിക്കുക. അതേപോലെ കണ്ണിന് ചൂട് വരികയാണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, പിമ്പിൾസിന് യൂസ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നാമക്കട്ടി അറിയാത്തവരുണ്ടെങ്കിൽ അവരുടെ അറിവിലേട്ടായിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. പിമ്പിൾസ് ഉള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. അപ്പോൾ thank you.